കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.
പത്തനംതിട്ട തിരുവല്ലയിൽ പത്രിക പിൻവലിക്കാൻ യുഡിഎഫ് സ്ഥാനാർത്ഥിയെ cpim ഭീഷണിപ്പെടുത്തിയെന്ന പരാതി. തിരുവല്ല ബ്ലോക്ക് പൊടിയാടി ഡിവിഷനിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി ആശാമോൾ ടി എസിനെതിരെയാണ് പരാതി. മത്സരിച്ചാൽ തന്റെയും സഹപ്രവർത്തകരായ 28 പേരുടെയും ജോലി തെറിപ്പിക്കുമെന്നതാണ് ഭീഷണിയെന്ന് ആശ പറഞ്ഞു. ട്രാൻകൂർ ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസിന്റെ താൽക്കാലിക ജീവനക്കാരിയാണ് ആശ. പത്തനംതിട്ടയിൽ നിന്നാണ് വാർത്ത വന്നിരിക്കുന്നത്. പത്തനംതിട്ട തിരുവല്ലയിലാണ് പത്രിക പിൻവലിക്കാൻ യുഡിഎഫ് സ്ഥാനാർത്ഥിയെ cpim ഭീഷണിപ്പെടുത്തിയെന്നൊരു പരാതി ഇപ്പോൾ വന്നിരിക്കുന്നത്. തിരുവല്ല ബ്ലോക്ക് പൊടിയാടി ഡിവിഷനിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി ആശ മോൾ ടി എസിനെതിരെയാണ് പരാതി. മത്സരിച്ചാൽ തന്റെയും സഹപ്രവർത്തകരായ 28 പേരുടെയും ജോലി തെറിപ്പിക്കുമെന്ന ഭീഷണിയെന്നാണ് ആശ പറയുന്നത്. ട്രാവൻകൂർ ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസിലെ താൽക്കാലിക ജോലിക്കാരിയാണ് ആശ. CPMന്റെ ഭാഗത്ത് നിന്നാണ് ഒരു ഭീഷണി എന്നതാണ് ഇപ്പോൾ യുഡിഎഫ് സ്ഥാനാർത്ഥിക്ക് CPMന്റെ ഭാഗത്ത് നിന്ന് ഭീഷണി ഉണ്ടായിരിക്കുന്നു. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഭീഷണി. പത്രിക പിൻവലിച്ചില്ലെങ്കിൽ തന്റെ ജോലി തെറിപ്പിക്കും, തന്റെയും തന്റെ സഹപ്രവർത്തകരായ 28 പേരുടെയും ജോലി തെറിപ്പിക്കുമെന്നതാണ് ഇപ്പോൾ ഭീഷണി ഉണ്ടായിരിക്കുന്നതെന്ന് യുഡിഎഫ് സ്ഥാനാർത്ഥി പറയുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്.